നിയമസഭ ഇന്നു മുതൽ വീണ്ടും പൂർണ്ണമായ തോതിൽ ചേരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേൽ നന്ദി പ്രമേയ ചർച്ചകൾക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു എന്നതാണ്. എന്നാൽ സഭ പ്രക്ഷുബ്ധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ശബരിമല സ്വർണ്ണമോഷണം അടക്കമുള്ള വിഷയങ്ങൾ സഭയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് സഭയെ പ്രക്ഷുബ്ധമാക്കുക എന്നതായിരിക്കും പ്രതിപക്ഷത്തിന് തന്ത്രമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ പരാതി നിയമസഭയിലുണ്ട്. അത് എത്തിക്സ് കമ്മിറ്റിക്ക് വിടുന്ന കാര്യത്തിൽ സ്പീക്കറുടെ തീരുമാനം ഇന്നുണ്ടായേക്കുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഷീജ വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം സഭയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന്. ഷീജ, good morning. ഏതായാലും നിയമസഭ ഇന്ന് പൂർണ്ണമായ തോതിൽ ചേരുകയാണ്. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കാണല്ലോ തുടക്കം കുറിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം സഭയെ പ്രക്ഷുബ്ധമാക്കാനുള്ള നീക്കത്തിലേക്കാണോ പോകുന്നത്? ശബരിമല സ്വർണ്ണമോഷണ വിഷയം സഭയിൽ ഉയർത്തിക്കൊണ്ടുവരാനാണോ അവരുടെ തീരുമാനം? മറുഭാഗത്ത് അതിനോടുള്ള ഭരണപക്ഷത്തിന്റെ പ്രതിരോധം എങ്ങനെയായിരിക്കും ഷീജ?
Good morning Manu. തീർച്ചയായും ഏതായാലും നിയമസഭ ഇന്നിപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം 20-ാം തീയതി സഭ തുടങ്ങിയത് തന്നെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയായിരുന്നു. കഴിഞ്ഞ ദിവസം അതിനുശേഷം സഭ ചേർന്നെങ്കിലും കാനത്തിൽ ജമീലയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ച് സഭ പിരിയുകയായിരുന്നു. അതുകൊണ്ട് ഇന്നു മുതലാണ് സഭ അതിന്റെ പൂർണ്ണ രൂപത്തിൽ തുടങ്ങുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് പ്രധാനമായും ഇന്ന് സാധാരണ രീതിയിൽ നിയമസഭ തുടങ്ങുന്നത് ചോദ്യോത്തരവേള വെച്ചാണ്. പക്ഷേ ഇന്നും നാളെയും ചോദ്യോത്തരവേളയില്ല. അതിന് കാരണം എന്ന് പറയുന്നത് പുസ്തകോത്സവം നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നിലവിൽ ഈ ചോദ്യോത്തരവേളയ്ക്കുള്ള ചോദ്യങ്ങൾ അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെ നടക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നടക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇന്നും നാളെയും ചോദ്യോത്തരവേള ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ നേരെ ശൂന്യവേളയിൽ നിന്നായിരിക്കും നിയമസഭയുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുക. ശൂന്യവേളയിൽ ആദ്യം തന്നെ ഈ വിഷയം ഉന്നയിക്കുക, അതായത് ശബരിമല സ്വർണ്ണ മോഷണ വിഷയം ഉന്നയിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അത് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം നൽകുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. കാരണം അടിയന്തര പ്രമേയമായി നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് തന്നെ അതൊരു തിരിച്ചടിയാകാനുള്ള സാഹചര്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, സർക്കാർ പല വിഷയങ്ങളെയും പ്രതിപക്ഷം കൊണ്ടുവരുമ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. ചർച്ചയിലുടനീളം തിരിച്ചടി നേരിടുന്നൊരു സാഹചര്യം പ്രതിപക്ഷത്തിനുണ്ടാകുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയമായി തന്നെ ഇത് നൽകണമോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തിയിട്ടില്ല ഇതുവരെ. അല്പസമയത്തിനകം തന്നെ അതിൽ ഒരു വ്യക്തത കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിലവിലേതായാലും ഈ വിഷയം സഭയിൽ ഉന്നയിക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന്റെ സമയത്തും ശബരിമല സ്വർണ്ണമോഷണ വിഷയം സഭയിൽ നിരന്തരം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും സർക്കാർ ഇതിൽ എടുക്കുന്ന നിലപാട് ഈ വിഷയം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങൾ സ്വാഭാവികമായും സഭയിൽ ചർച്ച ചെയ്യുന്നത് അത് ശരിയല്ല എന്നുള്ളൊരു നിലപാട് തന്നെയായിരിക്കും.
അതാണ് അതിന്റെ ഒരു ചട്ടം എന്ന് പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും പ്രത്യേക വിഷയത്തിലൂന്നിയാണ് അവർ കാര്യങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ആ ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഒരു സമീപനം അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ അത് അടിയന്തര പ്രമേയമായി ഉന്നയിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും. ഒരുപക്ഷെ ഇനിയിപ്പോൾ സബ്മിഷനായി ഉന്നയിക്കാൻ പ്രതിപക്ഷം എഴുതി നൽകുമോ എന്നുള്ളത് കൂടിയാണ് ഈ വിഷയത്തിൽ കണ്ടറിയേണ്ടത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ ഒരു കേസിന്റെ ഒരു സാഹചര്യമൊക്കെ പരിശോധിച്ചാൽ പ്രതിപക്ഷം ആകെ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ ഉന്നയിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തെ വലിയ തോതിൽ ആശങ്കയിലാഴ്ത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രതിപക്ഷ ക്യാമ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനു, മറ്റൊരു വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ DK Murali Rahul അറസ്റ്റിലായ സമയത്ത് തന്നെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അത് നിയമസഭയുടെ ഫ്ലോറിൽ എടുക്കണമോ അല്ലെങ്കിൽ എത്തിക്സ് കമ്മിറ്റിക്ക് വിടണമോ എന്നുള്ള കാര്യത്തിലാണ് ആ തീരുമാനം വരാനിരുന്നത്. അതിലേതായാലും ഒരു ഡെവലപ്മെന്റ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, അതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു. അതായത് ആ പരാതി, DK മുരളിയുടെ പരാതി എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വേണ്ടി വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിലിപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്.
ഓ യെസ്
അപ്പോൾ ഇനി എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ചായിരിക്കും അതിൽ തുടർ നടപടികൾ സ്വീകരിക്കുക.
ഷിജ, അങ്ങനെയാണെങ്കിൽ അതിപ്പോൾ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മാങ്കൂട്ടത്തിനെതിരായ പരാതി വിട്ടിട്ടുണ്ടെങ്കിൽ ഈ സഭാ സമ്മേളനം ചേരുന്ന കാലയളവിൽ അതിലൊരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
സ്വാഭാവികമായും എത്തിക്സ് കമ്മിറ്റി ഈ MLA സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള
എങ്ങനെയാണ് നമ്മൾ അതിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്?
ഈ സഭാ സമ്മേളന കാലയളവിൽ അതിലൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ് മനു. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ സെഷന്റെ ഒരു കാലയളവ് പരിശോധിക്കുകയാണെങ്കിൽ 32 ദിവസത്തേക്കാണ് ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ 32 ദിവസത്തേക്ക് ചേരാനുള്ളൊരു സാഹചര്യമില്ല. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 15-ന് ശേഷം ഏത് ഘട്ടത്തിലും പ്രഖ്യാപിക്കും എന്നിരിക്കെ അപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ സഭ വെട്ടിച്ചുരുക്കേണ്ട ഒരു നടപടികളിലേക്കൊക്കെ നീങ്ങുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റിക്ക് അവർക്ക് പ്രത്യേകമായി സിറ്റിങ്ങുകളുണ്ട്. ആ സിറ്റിങ്ങുകളൊക്കെ പൂർത്തിയാക്കി ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അതിന് മുന്നോടിയായി സാധിക്കാനുള്ളൊരു സാഹചര്യം അത് ഇല്ല എന്ന് തന്നെ വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അനുമാനിക്കാൻ. അല്ലെ അത് ആ രീതിയിലാണ് അതിൻ്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്. നടപടിക്രമം അനുസരിച്ച് മാത്രമേ അതിൽ കാര്യങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ സഭാ സമ്മേളന കാലയളവിൽ അതിലൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ളൊരു സാധ്യത കുറവാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനു.
തീർച്ചയായും ഷിജ.